വാട്സ്ആപ്പ് ഗീസ് ബോക്സ് മീഡിയ നാസിമാണ്. മെയ് മാസത്തിൽ മൊബൈൽ ഫോണൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ മെയ് മിഡ് അല്ലെങ്കിൽ മെയ് ലാസ്റ്റോട് കൂടി ഒരുപാട് മൊബൈൽ ഫോൺ പല കമ്പനികൾ ഇറക്കുന്നുണ്ട്. അവരുടെയൊക്കെ നെക്സ്റ്റ് ജനറേഷൻ ആയിട്ടുള്ള മൊബൈൽ ഫോണുകളാണ് വരാൻ പോകുന്നത്. ഏകദേശം 20,000 രൂപയ്ക്ക് താഴെ മുതലാണ് ഈ ഒരു മൊബൈൽ ഫോണുകൾ മെയ് മാസത്തിൽ ഇറങ്ങാൻ പോകുന്നത്. 1 ലക്ഷം രൂപ വരെയുള്ള മൊബൈൽ ഫോണുകളും ഈ ഒരു മെയ് മാസത്തിൽ വരുന്നുണ്ട്. ഏതൊക്കെ ബ്രാൻഡുകളുടെ ഏതൊക്കെ മോഡലുകളുള്ള മൊബൈൽ ഫോണുകളാണ് മെയ് മാസത്തിൽ നമുക്ക് മുന്നിലേക്ക് വരുന്നത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിയും ഉറപ്പായിട്ടും വെച്ച് കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. 30,000 രൂപ തോതിൽ നല്ല പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് ഒരു ഗെയിമിംഗ് ഫോണാണ് നോക്കുന്നതെങ്കിൽ ഐക്യുവിന്റെ ഭാഗത്തു നിന്നും നിയോ സീരീസിലെ നെക്സ്റ്റ് ജനറേഷൻ ആയിട്ടുള്ള iQOO Neo 10 വരാൻ പോകുന്നുണ്ട്. ഏകദേശം 30,000 രൂപയാണ് അപ്രോക്സിമേറ്റ്ലി ഈ ഒരു മൊബൈൽ ഫോണിന് വരാൻ പോകുന്നത്. മെയ് മാസം ലാസ്റ്റോട് കൂടിയാണ് ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് വരുന്നത്. മറ്റ് സവിശേഷതകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 6.7 ഇഞ്ചിന്റെ 144 ഹെഡ്സിന്റെ OLED display ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരാൻ പോകുന്നത്. പ്രോസസറിന്റെ ഭാഗത്ത് നിന്നും രണ്ട് റൂമേഴ്സ് ആണ് വരുന്നത്. ഡെമൻസിറ്റിയുടെ 9400 എന്ന് പറയുന്ന പ്രോസസറോ അല്ലെങ്കിൽ 8 Gen 3 സ്നാപ്ഡ്രാഗണിന്റെ 8 Gen 3 ആണ് വരാൻ പോകുന്നത്. LPDDR5X RAM ആണ് വരുന്നത്. UFS 4.0 storage വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ് വരാൻ പോകുന്നത്. 6100 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി iQOO Neo 10 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ വരാൻ സാധ്യതയുണ്ട്. 120 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. മെയ് ലാസ്റ്റോട് കൂടി തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ ലോഞ്ച് ആകാൻ പോകുന്നത്. 30,000 രൂപയിൽ ഓൾ റൗണ്ടർ ആയിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോട്ടോറോളയുടെ ഭാഗത്ത് നിന്നും മോട്ടോ എഡ്ജ് 16 Pro variant വരുന്നുണ്ട്. 144 ഹെഡ്സ് സപ്പോർട്ട് ആയിട്ട് വരുന്ന POLED quad curve display ആണ് ഈ ഒരു എഡ്ജ് 60 പ്രോയിലെ മോട്ടോറോള നമുക്ക് വേണ്ടി തരുന്നത്. ഡിമൻസിറ്റിയുടെ 8350 പ്രൊസസർ വരുന്നുണ്ട്. LPDDR5X RAM വരുന്നുണ്ട്. UFS 4.0 storage capability വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. അപ്ഗ്രേഡഡ് അൾട്രാവൈഡിന് വേണ്ടി സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഒരു ക്യാമറ ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ മോട്ടോയുടെ AI button, നമ്മുടെ ഐഫോണിലൊക്കെ നമ്മൾ സൈലന്റ് ആക്കാനൊക്കെ ഉള്ള ഒരു ബട്ടൺ വരുന്നുണ്ടല്ലോ, ആക്ഷൻ ബട്ടൺ. അതേപോലെ തന്നെ AI മോട്ടോറോളയുടെ മോട്ടോറോള AI button ഈ ഒരു 60 പ്രോയിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രൈസ് വരുന്ന 30,000 രൂപയാണെന്ന് പറഞ്ഞു. ഏപ്രിൽ 30-ാം തീയതി ആയിരുന്നു ഈ ഒരു മൊബൈൽ ഫോണിന്റെ ലോഞ്ച്. മെയ് മാസത്തിൽ നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. 90 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. 6000 mAhന്റെ ആണ് ബാറ്ററി കേപ്പബിലിറ്റി വരുന്നത്. ഏതായാലും ഓൾ റൗണ്ടർ ആയിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ നോക്കുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും പരിഗണിക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോണാണ് മോട്ടോറോള എഡ്ജ് 16 പ്രോ. സർവീസ് സെന്ററിന്റെ ഒരു ഇഷ്യൂ ഉറപ്പായിട്ടും മോട്ടോറോളയ്ക്ക് വരുന്നുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ ഫോൺ എടുക്കാം. റിയൽമിയുടെ GT സീരീസിലെ GT 7 series നമുക്ക് മുന്നിലേക്ക് മെയ് ലാസ്റ്റോട് കൂടി തന്നെ വരുന്നുണ്ട്. 45,000 രൂപയാണ് അപ്രോക്സിമേറ്റ്ലി ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. 1.5K റെസൊല്യൂഷനുള്ള 144 ഹെഡ്സ് സപ്പോർട്ട് ആയിട്ട് വരുന്ന LTPO AMOLED display ആണ് വരുന്നത്. ഡെമൻസിറ്റി 9400+ എന്ന് പറയുന്ന പ്രൊസസർ വരുന്നുണ്ട്. 200 മെഗാ പിക്സലിന്റെ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് വരുന്നുണ്ട്. 7200 mAhന്റെ ഒരു യമണ്ടൻ ബാറ്ററിയാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് GT 7-ൽ കിട്ടാൻ പോകുന്നത്. 100 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. 45,000 രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മാർക്കറ്റിൽ കിട്ടാൻ പോകുന്നത്.
അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിമിംഗ് അതേപോലെ തന്നെ ക്യാമറ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ തന്നെയാണ് GT7 എന്ന് പറയുന്ന ഈ ഒരു സീരീസ്. നിങ്ങൾക്ക് റിയൽമി ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, GT series ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ വാങ്ങാൻ പറ്റിയതാണ്. പക്ഷേങ്കിൽ വില നിങ്ങളൊന്ന് പരിഗണിക്കണം. 45,000 രൂപയ്ക്ക് താഴെ, ഏകദേശം 35,000-നും 45,000-നും ഇടയ്ക്കായിരിക്കും. ഈ ഒരു വില കൂടുതലാണോ കുറവാണോ എന്ന് നിങ്ങൾ വാങ്ങുന്ന ആളുകളെ അപേക്ഷിച്ചിരിക്കും. മോട്ടോറോളയുടെ ഭാഗത്ത് നിന്നും ഒരു ഫ്ലിപ്പ് മൊബൈൽ ഫോൺ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ല സ്ലിമ്മസ്റ്റ് ആയിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്. റേസർ സീരീസിലെ മോട്ടോറോള റേസർ 60 അൾട്രാ എന്ന് പറയുന്ന മൊബൈൽ ഫോണാണ് വരുന്നത്. 7 ഇഞ്ചാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ സൈസ് വരുന്നത്. POLED display ആണ്. 144 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ചിപ്സെറ്റ് ആണ് വരുന്നത്. 50 മെഗാ പിക്സലിന്റെ ഡ്യുവൽ ക്യാമറ വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. 4700 mAh ആണ് ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. 68 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ്, 30 വാട്ടിന്റെ വയർലെസ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. AI button ഈ ഒരു മൊബൈൽ ഫോണിലും വരുന്നുണ്ട്. പ്രൈസ് ഏകദേശം 1 ലക്ഷം രൂപയാണ് ഇവർ അപ്രോക്സിമേറ്റ്ലി പറയുന്നത്. മെയ് ലാസ്റ്റോട് കൂടി ഈ ഒരു മോട്ടോറോളയുടെ റേസർ സീരീസിലുള്ള ഫ്ലിപ്പ് മൊബൈൽ ഫോൺ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയി കിട്ടും. സാംസങ്ങിന്റെ S25 സീരീസിലെ ഏറ്റവും സ്ലിമ്മസ്റ്റ് ആയുള്ള മൊബൈൽ ഫോൺ ആയിട്ടുള്ള S25 edge കഴിഞ്ഞ മാസം വരുമെന്നാണ് പറയുന്നത്. ഈ മാസം റൂമേഴ്സ് പ്രകാരം വരുമെന്ന് തന്നെയാണ് ഇപ്പോഴും അറിഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കിൽ ഡേറ്റ് കൺഫേം അല്ല. S25 എഡ്ജിന്റെ സവിശേഷതകൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്ലാസ് ബിൽഡ് ആണ് വരുന്നത്, മെറ്റൽ ഫ്രെയിം ആണ് വരുന്നത്. 5.84 mm മാത്രമാണ് തിക്നെസ് വരുന്നത്. 166 ഗ്രാം ആണ് വെയിറ്റ് വരുന്നത്. AMOLED display ആണ്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗണിന്റെ 8 എലൈറ്റ് ചിപ്സെറ്റ് ആണ് വരുന്നത്. 200 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് വരുന്നുണ്ട്. 3900 mAh മാത്രമാണ് ഇതിന്റെ ബാറ്ററി കാപ്പബിലിറ്റി വരുന്നത്. വയർലെസ് ചാർജിങ് സപ്പോർട്ടാണ്. IP68 വരുന്നുണ്ട്. 3900 എന്ന് പറയുമ്പോൾ ഈ ഒരു മൊബൈൽ ഫോൺ ഏറ്റവും സ്ലിമ്മസ്റ്റ് ആയുള്ള മൊബൈൽ ഫോൺ ആണ്. അതുകൊണ്ടാണ് ഇത്രത്തോളമുള്ള ഒരു ബാറ്ററി കാപ്പബിലിറ്റി വരാൻ പോകുന്നത്. ഏതായാലും സാംസങ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എഡ്ജ് സീരീസ് വരുന്നുണ്ട്. ഡേറ്റ് ഈ ഒരു മെയ് തന്നെയാണോ എന്ന് നമുക്ക് കൺഫേം ആയിട്ടില്ല. ഏപ്രിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. മേ ബി ഈ ഒരു മെയ് കഴിഞ്ഞ് ജൂണിലേക്കാകാനും സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ബാറ്ററി ബാക്കപ്പ് നൽകിക്കൊണ്ട് പോക്കോയുടെ ഭാഗത്ത് നിന്ന് ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ബാറ്ററി ബാക്കപ്പ് 7550 mAh, ഏറ്റവും കൂടുതലായിട്ട് ബാറ്ററി ബാക്കപ്പ് തരുന്നതെന്ന് തന്നെ പറയാം. ഇത്തരത്തിലുള്ള ഒരു ബാറ്ററി ബാക്കപ്പ് നമുക്ക് ഇതിന് മുന്നേ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. പോക്കോയുടെ F7 എന്ന് പറയുന്ന മൊബൈൽ ഫോണാണ് വരുന്നത്. 1.5K AMOLED display ആണ് വരുന്നത്. സ്നാപ്ഡ്രാഗൺ 8s Gen 4 processor വരുന്നുണ്ട്. 7550 mAhന്റെ ബാറ്ററി ഞാൻ പറഞ്ഞ പോലെ തന്നെ വരുന്നുണ്ട്. 90 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറ സെറ്റപ്പ്, 20 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ സെറ്റപ്പ്. ഈ ഒരു മൊബൈൽ ഫോൺ നമ്മൾ വാങ്ങുന്ന സമയത്ത് വിത്ത് ഓഫർ സഹിതം 30,000 രൂപയാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ ഇവർ ഈടാക്കാൻ പോകുന്നത്. ഏകദേശം മെയ് പകുതിയോടുകൂടി ഈ ഒരു പോക്കോ F7 എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ഒരു ഓൾറൗണ്ടർ മൊബൈൽ ഫോൺ ആയിട്ട് തന്നെയാണ് പോക്കോ ഇതിന് അവകാശപ്പെടുന്നത്. എസ്പെഷ്യലി എടുത്ത് നിൽക്കുന്നത് ബാറ്ററി കേപ്പബിലിറ്റി തന്നെയാണ്. 25,000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വൺ പ്ലസിന്റെ മൊബൈൽ ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ വൺ പ്ലസ് CE ജനറേഷനിൽ OnePlus Nord CE 5 series വരുന്നുണ്ട്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. Full HD+ OLED display ആണ് വരുന്നത്.
50 മെഗാ പിക്സലിന്റെ സോണി LYT camera വരുന്നുണ്ട്. മീഡിയ ടെക്കിന്റെ Dimensity 8350 processor, LPDDR5X RAM വരുന്നുണ്ട്. UFS 4.0 ആണ് സ്റ്റോറേജ് വരുന്നത്. 7100 mAhന്റെ വലിയൊരു ബാറ്ററി കേപ്പബിലിറ്റി വരുന്നുണ്ട്. അതേപോലെ തന്നെ 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണും മെയ് പകുതിയോടുകൂടിയാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. 25,000 രൂപയ്ക്ക് താഴെ ആയിരിക്കണം Nord CE 5 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ വില വരാൻ പോകുന്നത്. നത്തിങ്ങിന്റെ ഭാഗത്ത് നിന്നും CMS phone നമ്മൾ കണ്ടിരുന്നു. CMS ഫോണിന്റെ 2 പ്രോ വേർഷൻ നമുക്ക് മുന്നിലേക്ക് വരാൻ പോവുകയാണ്. 6.7 ഇഞ്ചിന്റെ AMOLED display ആണ് വരുന്നത്. ഫുൾ HD display ആണ്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. Dimensity 7300 Pro എന്ന് പറയുന്ന പ്രോസസർ ആണ് വരാൻ പോകുന്നത്. 50 മെഗാ പിക്സലിന്റെ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. ഇതിൽ തന്നെ 2x tele photo lens വരാൻ പോകുന്നുണ്ട്. 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി, 33 വാട്ടിന്റെ fast charging setup, charger and TPU case ഇതിനോടൊപ്പം നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മൊബൈൽ ഫോണിലെ എസെൻഷ്യൽ കീ എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് വരുന്നുണ്ട്. നമുക്ക് റൈറ്റ് സൈഡിൽ താഴെയായിട്ട് കീ ബട്ടൺ വരുന്നുണ്ട്. അതിൽ വഴി നമുക്ക് ഓപ്പറേഷൻസ് ഒക്കെ, വോളിയം അഡ്ജസ്റ്റ്മെന്റ്, സൂമിങ് ഇതൊക്കെ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കീ കൂടി ഈ ഒരു CMS phone 2 പ്രോയിൽ വരാൻ പോകുന്നുണ്ട്. വില എന്ന് പറയുന്നത് 18,000 രൂപയായിരിക്കും. പുതിയൊരു UI നിങ്ങൾ പരീക്ഷണം നടത്തുന്നുണ്ടെങ്കിൽ CMS phone 2 Pro നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. വൺ പ്ലസിന്റെ ഭാഗത്ത് നിന്നും മറ്റൊരു മൊബൈൽ ഫോൺ വരുന്നത് 13T എന്ന് പറയുന്ന മൊബൈൽ ഫോണാണ്. 6.32 ഇഞ്ചാണ് ഇതിന്റെ സൈസ് വരുന്നത്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. AMOLED display ആണ്. സ്നാപ്ഡ്രാഗണിന്റെ 8 എലൈറ്റ് എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള ചിപ്സെറ്റ്, LPDDR5X RAM, UFS 4.0യുടെ storage capability, 50 mega പിക്സലിന്റെ dual camera setup, 6260 mAhന്റെ battery capacity, 80 വാട്ടിന്റെ charging setup, action button ഈ ഒരു മൊബൈൽ ഫോണിൽ എക്സ്ട്രാ അവർ തരുന്നുണ്ട്. വില എന്ന് പറയുന്നത് ഏകദേശം 60,000 തൊട്ട് 65,000 രൂപ വരെ ആയിരിക്കും. ഈ ഒരു മെയ് മാസം അവസാനത്തോടു കൂടിയാണ് ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. ഇത്രയും മൊബൈൽ ഫോണുകളാണ് നമുക്ക് മെയ് മാസത്തിൽ വരാൻ പോകുന്നത്. ഏകദേശം 18,000 രൂപ, 20,000 രൂപയ്ക്ക് താഴെ മുതൽ 1 ലക്ഷം രൂപ വരെയുള്ള മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ഇതിൽ ഏത് മൊബൈൽ ഫോണാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. മൊബൈൽ ഫോൺസ് ഈ മാസത്തിൽ എടുക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരിലേക്ക് ഈ ഒരു പുതിയ മൊബൈൽ ഫോണുകളുടെ ലിസ്റ്റ് അയച്ചു കൊടുത്തേക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ല വീഡിയോ കാണുമ്പോൾ നാസിമി സൈനിങ് ഓഫ്. Thank you.